വളരെ വിഷമത്തോടെയും ഭയത്തോടെയുമാണ് ഞങ്ങളിതിവിടെ പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഒരു പോസ്റ്റാണ് ഞങ്ങളെ ഇതിവിടെ പറയുവാൻ പ്രേരിപ്പിച്ചത്. അതിങ്ങനെയാണ്: ഞാൻ KSRTC ബസ്സിൽ ടിക്കറ്റ് എടുത്തു. 205 രൂപ കൊടുത്തു. 100 രൂപ തിരികെ കിട്ടി. ഇതിലെന്താ എന്നാവും അല്ലേ? നമ്മുടെ നാടിന്റെ ഗുരുതര സാഹചര്യം ഇതിൽ കാണാം. പലപ്പോഴും നോട്ടുകൾ ബാക്കി കിട്ടാറുണ്ട്. 20-ന്റെ അല്ലെങ്കിൽ 100-ന്റെ നോട്ടാവും അതെല്ലാം. ഒരു സംശയം തോന്നി ഞാൻ ഈ നോട്ടിൽ വിരലോടിച്ചു. ആ വിരൽ നാവിൽ തൊട്ടു നോക്കി. നാവ് തുളയുന്ന കയ്പ് നാവിൽ പറ്റി. എന്ന് വെച്ചാൽ ഐസ്മെത്ത് പൊടിക്കാൻ ഈ നോട്ട് ഉപയോഗിച്ചിരിക്കുന്നു. ഇങ്ങനെ ഉപയോഗിച്ച നോട്ടുകൾ എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ ബസ്സിലിരിക്കുമ്പോഴും എന്നെ ഇത് തേടി വരുന്നുവെങ്കിൽ അതിന്റെ ഉപയോഗം സർവ്വസാധാരണമായി എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നായിരുന്നു ആ പോസ്റ്റ്. നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെ ഒരു സ്കൂളിൽ ഒരു 8ാം ക്ലാസ്സുകാരി മരിച്ചു. ആശുപത്രിയിലായിരുന്നു അന്ത്യം. എങ്ങനെയെന്നല്ലേ? മെത്താഫിറ്റാമിൻ ആയിരുന്നു വില്ലൻ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പല ആവർത്തി ലൈംഗിക ചൂഷണത്തിന് വിധേയായി എന്നുകൂടി കേട്ടു. ആ കുട്ടിയുടെ പിതാവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും കേട്ടു. മെത്താഫിറ്റാമിൻ നൽകി പെൺകുട്ടികളെ വ്യാപകമായി ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്ന കഥകൾ പലയാവർത്തി പലയിടത്ത് നിന്നായി കേൾക്കുന്നു. കേട്ട് വിഷമിക്കാമെന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാകും? ആ ധാരണ നമ്മൾ ഓരോരുത്തരും മാറ്റണം. ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, നഗരത്തിലെ തന്നെ മറ്റൊരു സ്കൂളിലാണ് അവന്റെ ജോലി. ഒരു ദിവസം ക്ലാസ് വരാന്തയിലൂടെ നടക്കുമ്പോൾ ഒരു ക്ലാസ്സിൽ ഒറ്റയ്ക്കൊരു പെൺകുട്ടി, +2കാരി. ആ കുട്ടിയെ ശ്രദ്ധിച്ചപ്പോൾ ക്ലാസ്സിലിരുന്ന് മെത്ത് പൊടിക്കുന്നതാണ് അവൻ കണ്ടത്. ചില കുട്ടികൾ രാവിലെ ക്ലാസ്സിൽ വന്നിട്ട് ബാത്റൂമിൽ പോയി അല്പം സ്നോട്ട് ചെയ്തിട്ട് ക്ലാസ്സിലിരിക്കും. ആരും അറിയില്ല എന്നത് ഈ മരുന്നിനെ കുട്ടികൾക്കിടയിൽ വ്യാപകമാക്കുന്നു. നിലവിൽ ഏകദേശം ഈ ആളെക്കൊല്ലി മരുന്ന് വ്യാപകമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പീക്കിലാണ് ഇപ്പോൾ അസാധാരണമായ അഡിക്ഷനുള്ള ഈ മരുന്ന്. അധികം താമസിയാതെ ലഭ്യത കുറയും. പോലീസും എക്സൈസും വ്യാപകമായി ഇതിനെതിരെ പോരാട്ടത്തിലാണ്. പക്ഷേ പിടിക്കുന്നതിൽ കൂടുതലാണ് അതിർത്തി കടക്കുന്നത്. ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചത് ലഭ്യമല്ലാതെയാകുന്ന സമയം കേരളം ഒരു സോംബി ലാൻഡായി മാറും. വല്ലാതെ അഗ്രസീവായ മനുഷ്യരായി പുതുതലമുറ മാറിയിരിക്കുന്നു. തമ്മിൽ തമ്മിലുള്ള സൗഹൃദങ്ങൾ പോലും തകരുന്ന വാർത്തകൾ കേൾക്കുന്നു. ഭാര്യമാരെ കാമുകിമാരെ സംശയിക്കുന്ന ചെറുപ്പക്കാർ, വീടുമായി അകലുന്ന കുട്ടികൾ, പ്രതികരണങ്ങളെല്ലാം രൂക്ഷമാവുന്ന സമൂഹം, അകാലത്തിൽ പൊലിയുന്ന ജീവനുകൾ, സ്ട്രോക്ക് വന്ന ചെറുപ്പങ്ങൾ, നമ്മുടെ ചുറ്റും ഉയർന്നേക്കാവുന്ന ആർത്തനാദങ്ങളാണിപ്പോൾ ഓരോരുത്തരുടെയും പേടി സ്വപ്നം. സമയാസമയം ഇത് കിട്ടാതെ വരുന്ന അവസ്ഥയിൽ കൊലപാതകം മുതൽ ആത്മഹത്യ വരെ സർവ്വസാധാരണമാകും. കഞ്ചാവ് വലിച്ചിട്ട് മനുഷ്യരെ കൊന്നവരുടെ ചരിത്രമൊന്നും കേട്ടിട്ടില്ല. കഞ്ചാവൊന്നും അത്രയും വില്ലനല്ലെന്ന് തന്നെയാണ് പരക്കെ സംസാരം. കഞ്ചാവ് ഉപയോഗിക്കുന്നവന് ചിരിച്ചോണ്ടിരിക്കാമെന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറയുന്നു. ഇത് പറഞ്ഞെന്ന് കരുതി കഞ്ചാവിനെ പ്രൊമോട്ട് ചെയ്തു എന്നൊന്നും ചിന്തിക്കരുത്. താരതമ്യത്തിൽ നിങ്ങൾ ജാഗ്രത കാണിക്കേണ്ടത് കഞ്ചാവിനെതിരെയല്ല. കുട്ടികളാരും അതിന്ന് ഉപയോഗിക്കുന്നുമില്ല. കുട്ടികളുടെ ഗേറ്റ് വേ ലഹരി ഇന്ന് കഞ്ചാവൊന്നുമല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രം. മെത്തെന്ന് 7ാം ക്ലാസ് കുട്ടികൾ മുതൽ ഉപയോഗിക്കുന്നു.
അത് പതുക്കെ തലച്ചോറിനെ കാർന്നു തിന്നും. ചെറിയ പ്രായത്തിലെ അൽഷിമേഴ്സ് മുതൽ മരണം വരെയാണ് അവസ്ഥാന്തരം. പക്ഷേ മുഖത്ത് നിന്ന് മാംസം അടർന്നു പോകും, കാഴ്ച നഷ്ടമാകും. ടോളറൻസ് റേറ്റ് വളരെ കുറവാണ് ഐസ്മെത്തിന്. അതുകൊണ്ട് അഡിക്ഷൻ വളരെ ഭീകരമാണ്. അപ്പോൾ ഉയരുന്ന ചോദ്യം, നമ്മുടെ കുട്ടികൾ ഈയാമ്പാറ്റകളെ പോലെ എരിഞ്ഞു തീരുന്നത് നോക്കി നിൽക്കണോ? കുട്ടികൾ ഉള്ളവരോടാണ് കേട്ടോ. അവർ നമ്മുടെ കുട്ടികൾ മാത്രമല്ല, സാമൂഹിക ജീവികൾ കൂടിയാണ്. അവരുടെ സൗഹൃദങ്ങൾ അവരെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന നമുക്ക് ഒരു ഊഹവുമില്ലാത്ത കാലമാണ്. കുട്ടികളുടെ ദൈനംദിന ജീവിതത്തിൽ അവരെന്താണ് ചെയ്യുന്നത് എന്ന് നോക്കേണ്ട കാലമാണ്. അവർ ഉറങ്ങുന്നതെപ്പോ, ഉണരുന്നതെപ്പോ, സൗഹൃദങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. മദ്യമായാലും കഞ്ചാവായാലും അതുപയോഗിക്കുന്നവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ മെത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ അവസാന ഓജസ്സും നശിപ്പിച്ചതിന് ശേഷമേ നിങ്ങൾ അറിയൂ. നമ്മുടെ കുട്ടികളാണ്, പരുന്തും കാലിലാണ്, ശ്രദ്ധിക്കുക. ആ ശ്രദ്ധ നമ്മുടെ എല്ലാം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. മയക്കുമരുന്ന് മാഫിയയുടേതായ എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം അധികാരികളെ അറിയിക്കാൻ ഒരിക്കലും മടിക്കരുത്. ഇനി ഒരു അമ്മയും അച്ഛനും കരയാതിരിക്കട്ടെ.